ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കും ഒരുവിധം സുഖം തന്നെ. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിൽ bigonia പിന്നെ Repot ചെയ്യുന്നതാണ്. ഞാൻ ഇതിനു മുന്നേയും കുറേ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോകളും ആരെങ്കിലുമൊക്കെ എല്ലാവരും കാണണമെന്നില്ലല്ലോ. അപ്പോൾ ഏതെങ്കിലുമൊക്കെ വീഡിയോകൾ ആരെങ്കിലുമൊക്കെ കാണുകയെന്നുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ കുറേ വീഡിയോകൾ ഇട്ടേക്കുന്നത്. കാരണം എന്തായാലും ഞാൻ എൻ്റെ ചെടികൾ ഓരോന്നോരോന്നായിട്ട് Repot ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ വീഡിയോ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാ വീഡിയോ ഇടുന്ന വീഡിയോ ഒക്കെ റീച്ച് ആവണമെന്നൊന്നുമില്ല. അപ്പോൾ ഏതെങ്കിലുമൊക്കെ വീഡിയോ റീച്ച് ആവുമല്ലോ, അപ്പോൾ എല്ലാവരിലേക്കും എത്തുമല്ലോ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഇടുന്നത്. അപ്പോൾ കാരണം bigonia ചെടികൾ കണ്ട ഇഷ്ടപ്പെടാത്തവരാരുമില്ല. പക്ഷേ എല്ലാവരുടെയും പ്രശ്നമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അതിനെ വളർത്തിയെടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. മിക്കവാറും ആൾക്കാരും അതിനെ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അഴുകിപ്പോവും, ചിലപ്പോൾ ഉണങ്ങിപ്പോവും, അങ്ങനെയൊക്കെ നശിച്ചു പോവും ചെടി. അപ്പോൾ അത് എനിക്കറിയാവുന്ന രീതികളെല്ലാം ഞാൻ ഈ എല്ലാ വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഓരോരുത്തരും മെസ്സേജ് അയക്കാറുണ്ട്, കൊറിയർ അയച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷേ bigonia ചെടികൾ നമ്മൾ കൊറിയറിൽ ഒരിക്കലും അയച്ചു കൊടുത്ത് നമ്മൾ അയച്ചു കൊടുക്കുകയും ചെയ്യരുത്. നമ്മളത് മേടിക്കാനും പാടില്ല എവിടുന്നെങ്കിലും. കാരണം bigonia ചെടികൾ ഞാൻ എനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്. അപ്പോൾ കുറേ ഞാൻ ഒരു പ്രാവശ്യം എറണാകുളത്ത് നിന്ന് കുറേ ചെടികളിങ്ങനെ മേടിച്ചു. മേടിച്ചിട്ട് അതിനകത്ത് ഇങ്ങനെ എൻ്റെ കൈ കിട്ടിയപ്പോൾ തന്നെ അതിനകത്ത് കുറേ ചെടികൾ പോയിട്ടുണ്ടായിരുന്നു, ഒടിഞ്ഞ് ഇലകളെല്ലാം ഒടിഞ്ഞ് ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുമല്ല, ഇലകൾ ഒടിഞ്ഞാലും നമുക്ക് അതിൽ നിന്ന് വല്ല പ്രൊപ്പഗേഷൻ ചെയ്യാമെന്ന് വിചാരിച്ചാലും അതൊക്കെ നേരത്തെ പുതിയ നാമ്പ് ഇലകളൊക്കെ ആയിരിക്കും വരുന്നത്, കുഞ്ഞു തൈകളല്ലേ അയച്ചിരുന്നത്. അപ്പോൾ വെറുതെ പൈസ നമുക്ക് ചിലവാക്കാവുന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് അറിയാവുന്ന സ്ഥലങ്ങളിൽ പോയിട്ട് നേരിട്ട് മേടിച്ച് നമ്മൾ കൊണ്ടുവരിക, അതായിരിക്കും bigonia ചെടികൾ നമുക്ക് കിട്ടാനുള്ള ഏറ്റവും നല്ല വഴി. അല്ലാണ്ട് കൊറിയർ വഴി മേടിക്കുകയോ ചെയ്യരുത് കേട്ടോ. എൻ്റെ അനുഭവം വെച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഈ പോട്ട് ഇത് Repot ചെയ്യുന്നതിന് നല്ലൊരു ചട്ടി എടുക്കുക. അത് ചെടിക്ക് അനുസരിച്ചുള്ള, ചെടി വലുതാണെങ്കിൽ വലിയ ചട്ടി, ചെറുതാണെങ്കിൽ ചെറിയ ചട്ടി മതി. എന്നിട്ട് അതിനകത്തേക്ക് അതിൻ്റെ ഹോളെല്ലാം നന്നായിട്ട് ഓപ്പൺ ആയിരിക്കണം. അത് കഴിഞ്ഞിട്ട് കരിയില ഇട്ട് കൊടുക്കുക കുറച്ച്. കാരണം ചെടിക്ക് ചട്ടിക്ക് വെയിറ്റ് കുറയുകയും ചെയ്യും. പിന്നെ കമ്പോ നമുക്ക് പോട്ടി മിക്സ് കുറച്ചിട്ടാലും മതിയാവും. അപ്പോൾ ആദ്യമേ കരിയില ഇട്ട് കൊടുക്കുക. കരിയില ഇട്ട് കൊടുത്തിട്ട് പോട്ടി മിക്സിനായിട്ട് ഞാൻ കരിയില കമ്പോസ്റ്റ്, മേൽമണ്ണ്, പിന്നെ കുറച്ച് ചകിരിച്ചോറ്, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് ഇട്ടേക്കുന്നത്. എന്നിട്ട് നമ്മൾ Repot ചെയ്യേണ്ട ചെടി അതിന് വെച്ചിരിക്കുന്ന ചട്ടിയിൽ നിന്ന് ഇളക്കുക. ഇളക്കിയിട്ട് അതിൻ്റെ കുറച്ച് മണ്ണ്, ഇപ്പം നട്ട് വെച്ചേക്കുന്ന മണ്ണുണ്ടല്ലോ, ഇപ്പോൾ ഉള്ള പോട്ടിലുള്ള മണ്ണ്, അത് കുറച്ചെടുത്ത് മാറ്റി കളയുക. കാരണം എൻ്റെ ചെടിയൊക്കെ നല്ല ഹെൽത്തി ആയിട്ടാണ് ഉള്ളത്. പക്ഷേ ഞാൻ രണ്ട് വർഷമായിട്ട് അതിനെ ഞാൻ ശ്രദ്ധിക്കാറേ ഇല്ല. കാരണം ചെടി ഒരിടത്തും ഞാനൊരിടത്തും, വല്ലപ്പോഴും പോയിട്ട് വെള്ളം ഒഴിക്കുക എന്നല്ലാണ്ട് വളം ഇട്ട് കൊടുക്കുകയോ ഒന്നും ചെയ്യാറില്ല. ആ പോട്ടി മിക്സ് അത്രയും നല്ലതായതുകൊണ്ട് മാത്രമാണ് എൻ്റെ ചെടി ഇങ്ങനെ ഇപ്പോഴും ഇത്രയെങ്കിലും ഹെൽത്തി ആയിട്ടിരിക്കുന്നത്. പിന്നെ ഈ ബിഗോണിയെ സംബന്ധിച്ച് ഇതിനകത്ത് നിറയെ പൂക്കൾ വരും കേട്ടോ. അത് നിറയെ പൂക്കൾ വരും, കാണാനും വലിയ കുഴപ്പമില്ലാത്ത പൂക്കളാണ്. പക്ഷേ ഞാൻ നേരത്തെ ഒന്നും ഈ പൂക്കൾ വളരാൻ സമ്മതിക്കത്തില്ലായിരുന്നു. വരുന്നത് കാണുമ്പോൾ തന്നെ മുറിച്ച് മുറിച്ച് കളയുമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പോട്ടി മിക്സ് കണ്ടില്ലേ, നല്ല പൊടി പൊടിയായിട്ടുള്ള പോട്ടി മിക്സാണ്. അപ്പോൾ അപ്പോൾ ആ പോട്ടി മിക്സ് ഉള്ളത് കൊണ്ടാണ് ഇത്രയും നാളെങ്കിലും അത് നന്നായിട്ട് ഇരുന്നത്. വളമൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല ഞാൻ. പിന്നെ രണ്ട് വർഷമായി, രണ്ട് വർഷം കഴിഞ്ഞു. അപ്പോൾ ഇനി ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ചെടിയെല്ലാം പിന്നെ നശിച്ചു പോവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ Repot ചെയ്യുന്നത്. അപ്പോൾ ഇതിങ്ങനെ Repot ചെയ്ത് വെക്കുക. എന്നിട്ട് മണ്ണ് മണ്ണിട്ട് കൊടുക്കുക. മണ്ണ് എപ്പോഴും നമ്മൾ കൊടുക്കുന്ന റീ പിന്നെ പോട്ടി മിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലോണം വെള്ളം ഒഴുകി പോകുന്ന രീതിയിലുള്ള പോട്ടി മിക്സ് തന്നെ ആയിരിക്കണം. പിന്നെ വെള്ളം ഒഴിക്കുമ്പോൾ കട്ടിയാവുന്ന പോട്ടി മിക്സ് ഒരിക്കലും എടുക്കരുത്. ഇതിൻ്റെ വേരുകൾ വളരെ നേർത്തതാണേ. പിന്നെ വെയിലും അതേപോലെ തന്നെ നേരിട്ട് വെയിലടിക്കുന്നിടത്ത് വെക്കരുത്, ഒരു ഷെയ്ഡുള്ളിടത്തേ വെക്കാവുള്ളൂ. പിന്നെ അതുകൂടാതെ വെള്ളം ഒഴിക്കുന്നതും വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടോ എന്ന് നോക്കണം. വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഇല്ലാതാക്കണം. പിന്നെ അതുകൂടാതെ ഒട്ടും സൂര്യപ്രകാശം കിട്ടാത്തടത്ത് വെക്കുക ചെയ്യരുത്. ചെടി അവിടെ ഇരുന്നാലും ഫംഗസ് പിടിക്കും. വെള്ളം കൂടിപ്പോയാലും ഫംഗസ് പിടിച്ച് ചെടി ചീഞ്ഞു പോവും. പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ ചില ബിഗോണിയയുടെ ഇലകളിൽ ഈ ഒച്ചിൻ്റെ ശല്യം ഭയങ്കരമാണേ. ഈ ഈ വെറൈറ്റിയിൽ ഒച്ചിൻ്റെ ഒച്ചിൻ്റെ ശല്യം ഭയങ്കര കൂടുതലാണ്. കാരണം ഇതിൻ്റെ ഇലയിലൊക്കെ ഇലയെല്ലാം അത് തിന്നിട്ടുണ്ട്. അപ്പോൾ ആ നല്ല ഭംഗിയുള്ള ഇലകളൊക്കെ ഇങ്ങനെ മുറിച്ച് കഴിക്കുമ്പോഴത്തേന് അതിനകത്തൊക്കെ ഹോള് വീണിട്ട് ഒരു ഭംഗിയില്ലാണ്ടായി പോകും. അപ്പോൾ എല്ലാ ചെടികളിലും ഇല്ല, എല്ലാ ബിഗോണിയയുടെ ഇലകളിലും ഈ ഒച്ച് കയറുന്നില്ല. പക്ഷേ ഈ ബിഗോണിയയുടെ ഇലയിലൊക്കെ ഒച്ച് കയറുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കണം.
പിന്നെ ഇതിൻ്റെ പഴയ മൂത്ത ഇലകളൊക്കെ ഞാൻ മുറിച്ചെടുക്കുന്നുണ്ട്. മുറിച്ചെടുത്തിട്ട് അതിൽ നിന്ന് ഇല നട്ടിട്ട് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാം. പിന്നെ ഇല നട്ടിട്ട് വെള്ളത്തിലിട്ട് തൈകളുണ്ടാക്കാം. അല്ലെന്നുണ്ടെങ്കിൽ മണ്ണിൽ പുഴുത്തി വെച്ചിട്ട് മഴ തൈകളുണ്ടാക്കാം. പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം ഈ ചെടിയുണ്ടല്ലോ, ഇതിനകത്ത് തന്നെ ഒരുപാട് തൈകൾ ഒടിച്ചെടുക്കാനുണ്ട്. പക്ഷെ ഞാൻ ഇപ്പം എനിക്ക് ആ ഒരു സിറ്റുവേഷൻ അല്ല, അതുകൊണ്ട് ഞാൻ ഒടിച്ചെടുക്കുന്നില്ല. അതേപോലെ തന്നെ പോട്ട് ചെയ്ത് വെച്ച കണ്ടോ, ഇത് കണ്ടോ, ഈ ഇലയെല്ലാം ഒച്ച് തിന്നിട്ട് ഷേപ്പില്ലാതായിപ്പോയി. കണ്ടോ, ഒരു ഭംഗിയില്ലാണ്ടായിപ്പോയി. എൻ്റെ ശ്രദ്ധക്കുറവ് കൊണ്ട് മാത്രമാണ്.
ഇനി ഇതിനകത്ത് വളപ്രയോഗമാണ്. വളം നമുക്ക് പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതോ അല്ലെന്നുണ്ടെങ്കിൽ ജൈവ സ്ലറികളോ ഒക്കെ ആയിട്ട് ലിക്വിഡായിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. Okay, thank you.